അപ്പോഴേ ഇന്നത്തെ രാത്രിയത്തെ ഫുഡ് എന്താണെന്നറിയാമോ? ഗോതമ്പിൻ്റെ പുട്ടും ചിക്കൻ്റെ പാർട്സൊക്കെ വെച്ചിട്ടൊരു ഉരുളക്കിഴങ്ങിട്ട് വെച്ചൊരു കറിയാണ് കേട്ടോ. ഇത്തിരി ചാറാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്തിരി ചിക്കൻ്റെ പാർട്സ് ഉണ്ടായി എൻ്റെ കയ്യിൽ. അപ്പോൾ അതും ഒരു കുറച്ച് മൂന്നാല് ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് ഇത്തിരി ഗ്രേവിയിലാക്കി ഒരു കറി ഉണ്ടാക്കി. പുട്ടിന് ഞാൻ ഗോതമ്പിൻ്റെ പുട്ടിന് ഞാൻ പീരയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. പീര ഇടാതെ ഉണ്ടാക്കിയേക്കണ പുട്ടാണിത്. അപ്പം രാത്രിയിൽ കുറച്ചേ കഴിക്കുകയുള്ളൂ. അപ്പം അല്പം പുട്ടെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇത്തിരി കറി കറി ഒരു കഷ്ണം ചിക്കൻ എടുക്കാം. അല്പം ഇതിൻ്റെ ചാറൊഴിക്കാം. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോഴേ രാത്രിയിൽ വെക്കുമ്പോൾ നാളെ കാലത്തൊക്കെ ഉണ്ടാവും കേട്ടോ ആ കറി. നാളെ കാലത്ത് ഇനി പുട്ടുണ്ടാക്കിയാൽ മതി, കറി ഉണ്ടാവും. പിന്നെ ഒന്നോ രണ്ടോ കഷ്ണം ഉരുളക്കിഴങ്ങ് കൂടി എടുക്കാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ രാത്രിയത്തെ ഇന്നത്തെ ഫുഡ്, ഗോതമ്പിൻ്റെ പുട്ടും ചിക്കൻ കറിയും. ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നിങ്ങളൊക്കെ എല്ലാവരും കഴിച്ചു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബായ്. അപ്പോഴേ ഇന്ന് രാത്രി ഞങ്ങളുടെ ഫുഡ് എന്താണെന്നറിയാമോ? ഗോതമ്പിൻ്റെ പുട്ടും ചിക്കൻ കറിയുമാണ് കേട്ടോ. ഇത് ചിക്കൻ കറി എന്ന് പറയുമ്പോൾ ചിക്കൻ്റെ നല്ല പീസൊക്കെ ഞാൻ എടുത്തിട്ടോ. എന്നിട്ട് സ്മോൾ പാർട്സ് ഇല്ലേ, അതിൻ്റെ പാർട്സൊക്കെ വട്ടും കരളും ചെറിയ കൈയും കാലും അങ്ങനെ ചെറിയ അധികം കഴമ്പില്ലാത്ത പീസുകളൊക്കെ കൂടി ഉരുളൻ കിഴങ്ങിട്ട് ഇത്തിരി ചാറാക്കി വെച്ച കറിയാണ് കേട്ടോ ഇത്. ഇതാകുമ്പോൾ ഗോതമ്പിൻ്റെ പുട്ടും കൂട്ടി കഴിക്കാൻ നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രിത്തേക്കും നാളെ രാവിലെ പുട്ടുണ്ടാക്കുമ്പോൾ അതും കൂട്ടി ഇത് തന്നെ ബാക്കിയുണ്ടാവും, അങ്ങനെ കഴിക്കാൻ ഞങ്ങൾക്ക്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലോങ് വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ഇട്ടിരുന്നു കേട്ടോ. പുട്ടിനൊരു ചിക്കൻ കറി എന്നും പറഞ്ഞൊരു കറി ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ലോങ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും അത് കണ്ടാൽ മതി. അപ്പോൾ ഇതൊരു സൂപ്പർ കറിയാണ് കേട്ടോ. നല്ല ആവശ്യത്തിന് ഗ്രേവിയുണ്ട്, കഷ്ണങ്ങളുണ്ട്, അങ്ങനെ നല്ലൊരു കറിയാണ്.